ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന 449-ന്റെ Partywear കളക്ഷനായിരുന്നു. അത്യാവശ്യം ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിനൊരുപാട് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറേ കളറുകളോടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. 449 മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു Partywear കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് മെറൂണും അതിൽ ബുട്ടാസ് വരുന്നത് ഇങ്ങനെ വരും. നല്ലൊരു ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. ഈ ബുട്ടാസിന് എല്ലാത്തിനും ഷേപ്പിന് വ്യത്യാസം കാണും കേട്ടോ. ബുട്ടാസ് ഉണ്ട്, ഷേപ്പ് വ്യത്യാസമായിരിക്കും. അതിന്റെ ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക്, ഗോൾഡന്റെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ്. ഇതിന്റെ ബ്ലൗസും നേവി ബ്ലൂ ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 449. നെക്സ്റ്റ് വരുന്നത് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിൽ ബുട്ടാസ് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു Partywear കളക്ഷനാണ്. കാരണം 449 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട്, അത്യാവശ്യമല്ല, നല്ലതായിട്ട് തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി കളക്ഷനാണ് കേട്ടോ. ആരും പറയില്ല ഇതാണ് റേറ്റ് എന്ന്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ഈ ഒരു നല്ല ഭംഗിയുള്ള ഈ ഒരു ബോർഡർ വരുവേ. നല്ല രസമാണ്. 449. നെക്സ്റ്റ് ഇതിന്റെ കളർ വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ ഞാൻ പറഞ്ഞില്ലേ ബുട്ടാസിന് വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലേ. പലതിനും ബുട്ടാസിന് പല ഷേപ്പായിരിക്കും. ഗോൾഡന്റെ തന്നെയാണ് വരുന്നത് ബുട്ടാസ്. ഒരേ ബുട്ടാസ് തന്നെ എല്ലാത്തിനും വരത്തില്ല കേട്ടോ. ഇങ്ങനെ വരും. നേവി ബ്ലൂവും സ്കൈ ബ്ലൂവും കൂടെ കൂടിയാണ് കോൺട്രാസ്റ്റ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇത് ഇത്രയാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് 3/4 സ്ലീവ് വെച്ചിട്ട് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ വരുന്നുണ്ട്. ബ്ലൗസിന് ഇഷ്ടംപോലെ തുണിയുണ്ട് കേട്ടോ. 449 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. നല്ല ഭംഗിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വെറുതെ അലമാരിയിൽ 10-4000 രൂപ കൊടുത്ത് സാരി മേടിച്ചിട്ട് വെറുതെ അലമാരി വെക്കുന്നതിലും എത്രയോ രസമാണ്, എത്രയോ നമുക്ക് ലാഭമാണ് ശരിക്കും പറഞ്ഞാൽ. 449 രൂപ റേറ്റ് വരുന്നൊരു Partywear സാരി നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് ആർക്കെങ്കിലും കൊടുത്താൽ പോലും നമുക്ക് നഷ്ടം വരുന്നില്ല. ഇങ്ങനെ വരും കേട്ടോ. 449. വരുന്ന അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബുട്ടാസ് ഇങ്ങനെ വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇതാണ് പല്ല് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ഇത് വരും. നമുക്ക് ഈ സാരിക്ക് ഒരുപാട് എൻക്വയറി ആണ്. എപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാലും നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഐറ്റമാണ്. ചിലപ്പോൾ അത് പെട്ടെന്ന് തീർന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. 449 റേറ്റ്. അടുത്ത ഷെയ്ഡ് റോയൽ ബ്ലൂ ആണ്. അതിൻ്റെ ബുട്ടാസ് ഇങ്ങനെ വരും. ഈ റോയൽ ബ്ലൂ തന്നെ സെയിം കോൺട്രാസ്റ്റ് തന്നെ വരുന്നതിന് ബുട്ടാസ് വ്യത്യാസം കാണും കേട്ടോ. ഈ ഒരേ ബുട്ടാസ് ആയിരിക്കില്ല. ഇങ്ങനെ വരും കേട്ടോ. മെറൂൺ ഷെയ്ഡാണ്. പല്ലു കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ശരിക്കും നമ്മുടെ വില കൂടിയ പാർട്ടി വെയർ സാരിയുടെയൊക്കെ ഒരു അത്രയും തന്നെ വർക്ക് വരുന്ന ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
Same rate. Next shade വരുന്നത് നല്ല രസമുള്ള ഒരു സഫയർ ഗ്രേ ആണ് കേട്ടോ. ഒരു തുരിശ് പച്ച കളർ എന്ന് പറയില്ല, ആ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് പല്ലു. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡറും വരും. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാണ് നല്ല രസമുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഗ്രേപ്പ് അല്ല കേട്ടോ, അത് ശരിക്കും ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്, 449. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ ബുട്ടാസൊക്കെ അങ്ങനെ വരും. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് കലർന്ന ഗോൾഡനും കൂടെ കലർന്ന നല്ലൊരു പല്ലുവാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സ്ലീവിൽ ആ ഒരു നല്ല ബോർഡർ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, 449. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ആഷാണ് വരുന്നത്. ഒരു ഗ്രേ കളർ വരും. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. Same rate. Next വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഡെയിലി വെയർ കളക്ഷനാണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ഇതിന് പ്രിന്റാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്ക് കളറിലുള്ള ഡിസൈൻ വരും. ചെറിയ രണ്ട് ബോർഡർ വരുന്നുണ്ട്. സിമ്പിളായിട്ട് വരുന്നൊരു സാരിയാണ്. നല്ലൊരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. പല്ലൂൽ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് സെയിം തന്നെയാണ്. 489 കേട്ടോ ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഫുൾ സാരി ഇങ്ങനെ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. പല്ലു ഇതാണ്. നല്ലൊരു ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും, പ്ലെയിൻ വരും. 489. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. ഇത് ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഡാർക്കായിട്ട് വരുന്നൊരു ബോർഡർ വരുന്നുണ്ട്. പല്ലു വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു സ്ട്രൈപ്സ് ആണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിന്റെ തൊട്ട് മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ ഇത് വരുന്നത്. കുറേ പോർഷൻ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും.
ഇതിന്റെ റേറ്റ് 499 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു സെമി Partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ, നല്ലൊരു Partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ വരുന്നത്. ഇങ്ങനെ ബോർഡർ വരും. അതിൽ ഒരു അര ഇഞ്ച് വീതിയിൽ നല്ലൊരു ഗോൾഡന്റെ ഒരു ഇത് പോകുന്നുണ്ട് കേട്ടോ, ബോർഡർ പോകുന്നുണ്ട്. പല്ലു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഏതാണോ ബോർഡർ വരുന്നത് അത് തന്നെയായിരിക്കും പല്ലു വരുന്നത്. അതിൽ ഗോൾഡന്റെ ആ ഒരു ബോർഡറും വരുന്നുണ്ട്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 495 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ് വരും. അതിൽ ഒരു മെറൂൺ ഡാർക്ക് ഒരു റെഡിഷ് മെറൂണിന്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. അതിലൊരു കസവിന്റെ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 490. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഇലപ്പച്ച ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇതാണ് ബോർഡർ വരുന്നത്. നമുക്കിത് എന്നും ഡെയിലി വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം വരും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ആദ്യം ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പല്ലു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിന് പല്ലു വരുന്നത് നേവി ബ്ലൂ ആണ്. അതിനൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. നമുക്ക് ഈ ബ്ലൗസ് പീസ് വേണമെങ്കിൽ നേവി ബ്ലൂ എടുത്തിട്ട് തയ്ച്ചിട്ട് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കോൺട്രാസ്റ്റ് ആയിട്ട്. 495 റേറ്റ്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിന് നേവി ബ്ലൂ തന്നെയാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം തന്നെ, സെയിം റേറ്റ് 495. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു നല്ലൊരു രസമുള്ളൊരു കളറാണ്. ഒനിയൻ പിങ്കും അല്ല, ഒരു കാവി കളറും അല്ല, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. ചെറുതായിട്ടൊരു ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ ബോർഡറാണ് വരുന്നത്. പല്ലുവിൽ നിറയെ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള സ്ട്രൈപ്സ് ആണ് വരുന്നത്. ബ്ലൗസ് പീസ് സെയിം വരും. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 449 രൂപ. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചതെന്ന് പറയുന്നത് 449 രൂപ റേറ്റ് വരുന്ന Partywear സാരി, 489 റേറ്റ് വരുന്ന ആ ഡെയിലി വെയർ ആയിട്ടും Partywear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന കുറേ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.